മച്ചാമാരെ, ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മൾ അറിയാതെ പോകരുത്. നമ്മൾ ഈ വീടുകളിൽ കണ്ടിട്ടുണ്ടായിരിക്കും ചില ഫില്ലറിലൊക്കെ ടൈൽ ഒട്ടിക്കും. അപ്പോൾ അത് സത്യത്തിൽ ശരിയായ രീതിയിലാണോ ഒട്ടിക്കുന്നത് എന്ന് നമ്മൾ ചെക്ക് ചെയ്യാറില്ല. അപ്പം ദാ ഇതിപ്പോൾ നമ്മൾ തിരുവനന്തപുരം ആക്കുളത്തൊരു സൈറ്റാണ്. അപ്പോൾ അവിടുത്തെ ടൈൽ ഒട്ടിച്ചിരിക്കുന്നതാണ്. ഈ ടൈൽ കംപ്ലീറ്റും വിട്ടുപോയി. അതായത് ടൈലിൽ ഒരു ബലമില്ല. ഇത് നിങ്ങൾ കാണാൻ പറയും, കൈ കൊണ്ട് അമുക്കം തന്നെ ആ ടൈൽ കിടന്ന് ആടുന്നുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്? അപ്പം നമ്മളത് ശ്രദ്ധിക്കണം. നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ഫില്ലറിൽ നമ്മൾ നേരത്തെ ഇതാ ഇത് കണ്ടോ, ടൈൽ ഗ്രൗട്ടിൽ നിന്നാണ് ഇളകി പോയിരിക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഫില്ലർ നമ്മൾ ടൈൽ ഒട്ടിക്കാൻ കണക്കാക്കിയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഫില്ലർ തേക്കാൻ അതായത് പ്ലാസ്റ്ററിങ് ചെയ്യാൻ നേരത്ത് നല്ല രീതിയിൽ വരച്ച് വിടണം. അല്ല പ്ലാസ്റ്ററിങ് ചെയ്ത ടൈൽ ഇതാണെങ്കിൽ അതൊന്ന് മെഷീൻ വെച്ച് ഗ്രൈൻഡർ വെച്ചൊന്ന് ചിപ്പ് ചെയ്ത്, അതായത് ഹാക്ക് ക്യാമറ വെച്ച് ചിപ്പ് ചെയ്തിട്ട് വേണം ടൈൽ ഒട്ടിക്കാൻ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം, ഇതുപോലത്തെ ഫില്ലറിൽ ടൈൽ ഒട്ടിക്കുമ്പോൾ എപ്പോഴും ഗ്രൗട്ടിൽ ഒട്ടിക്കാതെ പശയിൽ തന്നെ ഒട്ടിക്കാൻ നോക്കണം. ഗ്രൗട്ടിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇളകിപ്പോകും. ഇതിനി ഇരട്ടി പണിയാണ്. കാരണം ഈ ടൈലിന് മൊത്തം ഇളക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. അതുകൊണ്ട് നിങ്ങൾ ടൈൽ ഒട്ടിക്കുന്നതാണെങ്കിൽ നിങ്ങൾ പശയിൽ ഒട്ടിക്കാൻ നോക്കുക. ഭിത്തി, അതായത് ഫില്ലർ നല്ല രീതിയിൽ ഹാക്ക് ചെയ്ത് ചിപ്പ് ചെയ്തിട്ട് ഒട്ടിക്കുക.